മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് ഭവനം നിർമ്മിച്ചു നൽകി J C I Thodupuzha golden. Silver jubilee ആഘോഷങ്ങളുടെ ഭാഗമായി പുതുപ്പരിയാരത്താണ് ജെ സി ഐ പുതിയ വീട് നിർമ്മിച്ചു നൽകിയത്.
സിൽവർ ജൂബിലി ആഘോഷങ്ങളിലെ നിറവിൽ നിൽക്കുന്ന ജെ സി തൊടുപുഴ ഗോൾഡൻ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് കയറിക്കിടക്കാൻ സുരക്ഷിത ഭവനം ഒരുക്കി നൽകിയാണ് അവർക്ക് താങ്ങായി മാറിയത്. ഇരുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് സന്നദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചതിന്റെ ആദ്യപടിയായിട്ടാണ് പുതുപ്പരിയാരത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മൂന്ന് കുട്ടികൾ മാത്രം അടങ്ങുന്ന നിർധനരായ ഒരു കുടുംബത്തിന് ജെ സി തൊടുപുഴ ഗോൾഡൻ അംഗങ്ങളുടെ കൂട്ടായ പരിശ്രമത്താൽ ഭവനം നിർമ്മിച്ച് കൈമാറിയത്. J C Thodupuzha golden president Abhijith Parameshwar താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
സിൽവർ ജൂബിലി ആഘോ- ആഘോഷ നിറവിലാണ് ജെ സി ഐ തൊടുപുഴ ഗോൾഡൻ. അതിന്റെ ഭാഗമായിട്ട് ഏഹ്, ഞങ്ങളുടെ സന്നദ്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള പരിപാടികളാണ് ഇത്തവണ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന്റെ ആദ്യ പടി എന്ന നിലയിൽ ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതി, ഏഹ്, ഇവിടെ പുതുപ്പരിയാരത്ത് മൂന്ന് കുട്ടികൾ മാത്രം അടങ്ങുന്ന ഒരു കുടുംബത്തിന് ഒരു ഭവനം നിർമ്മിച്ച് നൽകുക എന്നുള്ളൊരു സത്കർമ്മം ഞങ്ങൾ ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ താക്കോൽദാന കർമ്മം ഇന്ന് നടന്നിരിക്കുകയാണ്. ഏഹ്, നാഷണൽ കൺസ്ട്രക്ഷൻ അയച്ചേട്ടനാണ് ഞങ്ങൾക്ക് അതിനെല്ലാം എല്ലാ സഹായങ്ങളും ചെയ്ത് അദ്ദേഹം നല്ല രീതിയിൽ ഈ ഭവനം പണി കഴിപ്പിച്ചു തന്നത്. എല്ലാ അംഗങ്ങളുടെയും കൂട്ടായ സഹകരണത്തോടെ ആണ് പണി കഴിപ്പിച്ചത്. ഇതിലെത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് കാഴ്ചവെക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജെ സി തൊടുപുഴ ഗോൾഡന്റെ ഭാരവാഹികളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.